ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചമോऽധ്യായ. ശ്രീശുക ഉവാച. നന്ദസ്ത്വാത്മജ ഉൽപ്പന്നേ ജാതാഹ്ലാദോ മഹാമനാഃ ആഹൂയ വിപ്രാൻ വേദജ്ഞാൻ സ്നാതശുചിരലങ്കൃത വാചയിത്വാ സ്വസ്ത്യയനം ജാതകർമാത്മജസ്യ വൈ കാരയാമാസ വിധിവത് പിതൃദേവാർച്ചനം തഥാ. ധേനൂനാം നിയുതേ പ്രാതാദ് വിപ്രേഭ്യഃ സമലങ്കൃതേ തിലാദ്രീൻ സപ്തരത്നൗഘ ശാതകൗഭ ഹരേ ഗുരുവായൂരപ്പ. ധേനൂനാം നിയുതേ പ്രാതാദ് വിപ്രേഭ്യഃ സമലങ്കൃതേ തിലാദ്രീൻ സപ്തരത്നൗഘ ശാതകൗംഭാംബരാവൃതാൻ. ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പ. കാലേന സ്നാനശൗചാഭ്യാം സംസ്കാരൈസ്തപസേജ്യയാ ശുദ്ധ്യന്തി ദാനൈः സന്തുഷ്ട്യാ ദ്രവ്യാണ്യാത്മാത്മവിദ്യയാ. സൗമംഗല്യഗിരോ വിപ്രാസൂതമാഗധവന്ദിന ഗായകാശ്ച ജഗുർനേ ദുർഭേര്യോ ദുന്ദുഭയോ മുഹു. വ്രജഃ സംമൃഷ്ടസംസിക്തദ്വാരാജിരഗൃഹാന്തര ചിത്രധ്വജപതാകാസ്രക്ചൈലപല്ലവതോരണൈः ഗാവോ വൃഷാ വത്സതരാ ഹരിദ്രാതൈലരൂഷിതാः വിചിത്രധാതുബർഹസ്രഗ് വസ്ത്രകാഞ്ചനമാലിന മഹാർഹവസ്ത്രാഭരണകഞ്ചുകോഷ്ണീഷഭൂഷിതാ ഗോപാസമായയൂരാജന്നാനോപായനപാണയ ഗോപ്യശ്ചാകർണ്യമുദിതാ യശോദായാः സുതോദ്ഭവം ആത്മാനം ഭൂഷയാഞ്ചക്രുർവസ്ത്രാകൽപാഞ്ജനാദിഭിः നവകുങ്കുമകിഞ്ചൽക്കമുഖപങ്കജഭൂതയ ബലിഭിസ്ത്വരിതം ജഗ്മുഃ പൃഥുശ്രോണ്യശ്ചലത്കുചാः. ഗോപ്യः സുമൃഷ്ടമണികുണ്ഡലനിഷ്കകണ്ഠ്യശ്ചിത്രാംബരാः പഥീശിഖാച്യുതമാല്യവർഷാः നന്ദാലയം സവലയാ വ്രജതിർവിരേജുർവ്യാലോലകുണ്ഡലപയോധരഹാരശോഭാः. താ ആശിഷ പ്രയുഞ്ജാനാശ്ചിരം പാഹീതി ബാലകേ ഹരിദ്രാചൂർണതൈലാദ്ഭിः സിഞ്ചന്ത്യോ ജനമുജ്ജഗോ. അവാദ്യന്തവിചിത്രാണി വാദിത്രാണി മഹോത്സവേ കൃഷ്ണേ വിശ്വേശ്വരേ നന്ദേ നന്ദസ്യ വ്രജമാഗതേ. ഗോപാ പരസ്പരം ഹൃഷ്ടാ ദധിക്ഷീരഘൃതാംബുഭിः ആസിഞ്ചന്തോ വിലിംബന്തോ നവനീതൈശ്ച ചിക്ഷിപോ. നന്ദോ മഹാമനാസ്തേഭ്യോ വാസോലങ്കാരഗോധനം സൂതമാഗധ വന്ദിഭ്യോ യന്യേ വിദ്യോപജീവിന. തൈസ്തൈ കാമൈരദീനാത്മാ യഥോചിതമപൂജയത് വിഷ്ണോരാരാധനാർത്ഥായ സ്വപുത്രസ്യോദയായ ച. രോഹിണീ ച മഹാഭാഗ നന്ദഗോപാഭിനന്ദിത വ്യചരൽ ദിവ്യ വ്യജരൽ ദിവ്യവാസസ്രകണ്ഠാഭരണഭൂഷിതാം. തത ആരഭ്യ നന്ദസ്യ വ്രജ സർവസമൃദ്ധിമാൻ ഹരേർനിവാസാത്മഗുണൈരമാക്രീഡമഭൂന്നൃപാം. ഗോപാൻ ഗോകുലരക്ഷായാം നിരൂപ്യ മഥുരാം ഗത നന്ദകംസസ്യ വാർഷിക്യം കരം ദാതും കുരുദ്വഹ. വസുദേവ ഉപശ്രുത്യ ഭ്രാതരം നന്ദമാഗതം ജ്ഞാത്വാ ദത്തകരം രാജ്ഞേ യയൗ തദവമോചനം. തം ദൃഷ്ട്വാ സഹസോത്ഥായ ദേഹപ്രാണമിവാഗതം ഹരേ പ്രീതപ്രിയതമം ദോർഭ്യാം സസ്വജേ പ്രേമവിഹ്വലാം. പൂജിതഃ സുഖമാസീനാ പൃഷ്ട്വാ നാമയമാദൃത പ്രസക്തധീ സ്വാത്മജയോരിദമാഹ വിശാമ്പതേ. ദിഷ്ട്യാ ഭ്രാതപ്രവയസ ഇദാനീമപ്രജസ്യത്തെ പ്രജാശായാ നിവൃത്തസ്യ പ്രജായൽസമപദ്യത. ദിഷ്ട്യാ സംസാരചക്രേऽസ്മിन् വർത്തമാനഃ പുനർഭവ ഉപലബ്ധോ ഭവാനദ്യ ദുർലഭം പ്രിയദർശനം. നൈകത്ര പ്രിയസംവാസഃ സുഹൃദാം ചിത്രകർമ്മണാം ഓഘേന വ്യൂഹ്യമാനാനാം പ്ലവാനാം സ്രോതസോ യഥാ. കച്ചിത് പശവ്യം നിരുജം ഭൂര്യംബുതൃണവീരുധം ബൃഹദ്വനം ദദധുനാ യത്രാസേ ത്വം സുഹൃദ്വൃത. ഭ്രാതർമമ സുതഃ കച്ചിന്മാത്രാ സഹ ഭവദ്വ്രജേ താതം ഭവന്തം മന്വാനോ ഭവദ്ഭ്യാമുപലാളിത. പുംസസ്ത്രിവർഗോ വിഹിതः സുഹൃദോ ഹ്യനുഭാവിത ന തേഷു ക്ലിശ്യമാനേഷു ത്രിവർഗോർത്ഥായ കൽപ്പതേ. നന്ദ ഉവാച അഹോ തേ ദേവകീ പുത്രാ കംസേന ബഹവോ ഹതാഃ ഏകാവശിഷ്ടാ വരജാ കന്യാ സാപി ദിവം ഗതാ. നൂനം ഹ്യദൃഷ്ടനിഷ്ഠോയമദൃഷ്ടപരമോ ജന അദൃഷ്ടമാത്മനസ്തത്വം യോ വേദ ന സമുഹ്യതി. വസുദേവ ഉവാച കരോ വൈ വാർഷികോ ദത്തോ രാജ്ഞേ ദൃഷ്ടാ വയം ച വാ നേഹസ്ഥേയം ബഹുതിഥം സന്ധ്യുൽപാദാശ്ച ഗോകുലേ. ശ്രീശുക ഉവാച ഇതി നന്ദാദയോ ഗോപാ പ്രോക്താസ്തേ ശൗരിണായയു അനോഭിരനുദ്യുക്തൈസ്തമനുജ്ഞാപ്യ ഗോകുലം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ നന്ദവസുദേവസംഗമോ നാമ പഞ്ചമോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.